പറയാം.
റെഡിയായോ?
മാസം അതിന്റെ മാസപ്പിറവി റമദാൻ മാസപ്പിറവി പൊന്നാനിയിൽ കണ്ടതിന്റെ അടിസ്ഥാനത്തിൽ റമദാൻ ഒന്ന് നാളെ ചൊവ്വാഴ്ചയായി പ്രഖ്യാപിക്കുന്നു. അത് ഒഫീഷ്യലായിട്ട് വിവരം അറിയിക്കുകയാണ്. പൊന്നാനിയിലാണ് മാസം കണ്ടിരുന്നത്.
لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك الله، أسألك الجنة وأعوذ بك من النار. لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار.
പരിശുദ്ധ റമദാൻ മാസത്തിൽ അതിന്റെ എല്ലാ പവിത്രതയോടും ശ്രേഷ്ഠതയോടും കൂടി റമദാൻ മാസത്തിലെ ഇബാദത്തുകൾ നിർവഹിക്കുവാൻ സർവശക്തൻ നമുക്ക് എല്ലാവർക്കും അനുഗ്രഹങ്ങൾ ചെയ്യുമാറാകട്ടെ. എല്ലാവർക്കും ഹൃദ്യമായ റമദാൻ ആശംസകൾ നേരുന്നു.
പൗര പൗരത്വ വിഷയം, പൗരത്വ ബസാ
പൗരത്വ വിഷയം. ബസ്
ആ ഒരു മിനിറ്റ്. പൗരത്വ
ഈ N R N R C C A വിഷയത്തിൽ ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ വിജ്ഞാപനം പുറത്തിറങ്ങിയിട്ടുണ്ട്. പൗരത്വ ഭേദഗതി നിയമമായി പ്രാബല്യത്തിൽ വന്നിരിക്കുകയാണ്. നേരത്തെ ശക്തമായ പ്രതിഷേധം ഉണ്ടെങ്കിൽ പോലും ഇപ്പോൾ കേന്ദ്ര സർക്കാർ നിയമമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണ് ലീഗിന്റെ ഒരു
ആ പൗരത്വ നിയമം പ്രധാനമന്ത്രി അതിന്റെ ഒരു വിജ്ഞാപനം ഇറക്കിയെന്നുള്ളത്, പക്ഷെ അത് നേരത്തെ തന്നെ സുപ്രീം കോടതിയിൽ നിലവിലുള്ള ഒരു വിഷയമാണ്. നേരത്തെ തന്നെ കേന്ദ്ര സർക്കാർ പൗരത്വ നിയമം പാസ്സാക്കുമെന്ന് വന്നപ്പോൾ മുസ്ലിം ലീഗ് അടക്കമുള്ള കക്ഷികൾ സുപ്രീം കോടതിയിൽ അതിനെതിരെ കേസ് നടത്തിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത് നിലനിൽക്ക നിലനിൽക്കാത്തതാണ്. സുപ്രീം കോടതിയിൽ ഉള്ള ഒരു ഒരു വിഷയം അതിനെ മറികടന്നുകൊണ്ട് ഇപ്പൊ കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ഇറക്കുന്നതിന് കാര്യമില്ല എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കുന്നത്. മുസ്ലിം ലീഗ് അതിനെതിരെ ശക്തമായിട്ട് കോടതിയിൽ തന്നെ അതിനെ ചോദ്യം ചെയ്യുന്നതാണ് ശ്രമങ്ങളുണ്ടാവും. കാരണം അന്ന് സുപ്രീം കോടതി പ്രത്യേകമായി പറഞ്ഞു, പൗരത്വ വിഷയത്തിൽ ഒരുപാട് പേര് കേസാണ് അന്ന് കോടതി തന്നെ പറഞ്ഞത്. മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിനെ ആ കേസിൽ മുന്നിൽ നിർത്താനാണ് സുപ്രീം കോടതി തന്നെ അന്ന് അഭിപ്രായപ്പെട്ടത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിനെ ശക്തമായിട്ട് കോടതിയിൽ എതിർക്കാൻ തന്നെയാണ് പാർട്ടിയുടെ തീരുമാനം. ഇപ്പോ ഒരു തെരഞ്ഞെടുപ്പ് വിഷയമായിട്ടാണ്, തെരഞ്ഞെടുപ്പിൽ എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ പറ്റുമെന്നുള്ള നിലക്കാണ് കേന്ദ്ര ഗവൺമെന്റ് ഇത് ഇപ്പോൾ ഇറക്കിയത്.
മാസം കണ്ടു, മാസം കണ്ടു.
കാരണം ഇത് അൺടൈം ഈ ഒരു സമയത്ത്, ഇപ്പോ ഈ സമയത്ത് ഒരു തെരഞ്ഞെടുപ്പിന്റെ ഒരു മുഖത്ത് നിന്നുകൊണ്ട് ഇങ്ങനെ ഒരു നിയമം പാസ്സാക്കാൻ തയ്യാറാകുന്നത് തീർച്ചയായിട്ടും അത് വോട്ട് ഇതിന് പിന്നിൽ വോട്ട് നേടാനുള്ള ശ്രമങ്ങളായിരിക്കാം. പക്ഷെ അതിനെതിരെ ഒരു വിധിയെഴുത്തായിരിക്കും ഇനിയിപ്പോ തെരഞ്ഞെടുപ്പ് കൂടി വരാനിരിക്കും.
സമരത്തിലേക്ക് പോകുന്ന കാര്യം ആലോചിക്കേണ്ട സാഹചര്യമുണ്ടോ?
ഇപ്പൊ രണ്ട് തരത്തിലുള്ള വിധിയെഴുത്ത്. ഒന്ന് കോടതിയിൽ ഞങ്ങൾ ചോദ്യം ചെയ്യും, രണ്ടാമത് ജനങ്ങൾ തന്നെ ഇതിനെതിരെ വിധിയെഴുതും എന്ന് തന്നെയാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്.